നമ്മളെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ ഇന്ന് ഞായറാഴ്ചയുള്ള ബ്ലോക്കായി. ഞായറാഴ്ച ആളുകൾ കേട്ടോ, ഞായറാഴ്ച നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ചിൽ വന്നപ്പോഴുള്ള ബ്ലോക്കായത് ഭയങ്കര ബ്ലോക്ക്, ഒരു സൂചി കുത്താൻ പോലും സ്ഥലമില്ലാത്ത ബ്ലോക്ക്.
നമ്മളെ പാർക്കിൻ്റെ എൻട്രി ഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണിത്. വെള്ളത്തിൽ ലൈറ്റുകൾ തെളിച്ചതുപോലെയുണ്ട്.
നമ്മുടെ മുഴപ്പിലങ്ങാട് ബീച്ച് എന്നുള്ള രാത്രികാല കാഴ്ചയാണ്, അതിമനോഹരമായ രാത്രിയിലുള്ള കാഴ്ച. രാത്രി ഒമ്പത് മണിക്കാണ് നമ്മൾ ഉള്ളത്. രാത്രി ഒമ്പത് മണിയാണെങ്കിലും ഇഷ്ടം പോലെ ആളുകൾ
കുറേ ആൾ അങ്ങോട്ട് പോയി, പകുതി ആള് തിരിച്ചു വന്നു.
ഇവിടെ ഉണ്ട്. നാല് കിലോമീറ്റർ ദൂരപരിധിയുള്ള മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചാണ്.
കുറേ ആള് നടന്നിട്ട് പകുതി നിന്ന് തിരിച്ചു. ആ പോന്ന അതുകൊണ്ടാ. ഇതെന്താ നടക്കുവാ?
ഇപ്പം നടക്കുമ്പോഴേക്ക് ക്ഷീണിച്ച്.
ഇല്ല.
ഏ രാത്രി
കാലവർഷം അതിശക്തമായപ്പോൾ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് നമ്മൾ ഈ മുഴപ്പിലങ്ങാട് ബീച്ച് പൂട്ടിയിട്ടിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഏഷ്യയിലെ നമ്പർ വൺ ബീച്ച്, നാല് കിലോമീറ്ററോളം ദൂരപരിധിയുള്ള അതിമനോഹരമായ ബീച്ചാണ്, ഡ്രൈവിംഗ് ബീച്ചാണ്. ഏഷ്യയിലെ നമ്പർ വൺ ഏറ്റവും വലുപ്പം കൂടിയ ഡ്രൈവിംഗ് ബീച്ചുകളിൽ ഒന്നായ ഈ ബീച്ചിൽ രാത്രികാലത്തൊക്കെ നല്ല രീതിയിലുള്ള വിനോദസഞ്ചാരികൾ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ്, ജോലിയൊക്കെ കഴിഞ്ഞ് അല്പം വിശ്രമം അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ഫാമിലിയോടൊപ്പം ചിലവഴിക്കാനുള്ള ഒരു അവസരമായിട്ട് ഈ ഒരു പ്രദേശം ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കേരളത്തിൻ്റെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ പല ജില്ലകളിൽ നിന്നും ആളുകൾ ഈ ഒരു ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് രാത്രിയിലും. ഇപ്പോൾ ഇവിടെയൊക്കെ ഭക്ഷണശാല, അതേപോലെ തന്നെ സിറ്റിംഗ്, അതേപോലെ തന്നെ ടോയ്ലറ്റ്, അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളുണ്ട്. ഭക്ഷണശാല ഇപ്പോൾ നിലവിൽ ഓപ്പൺ ആയിട്ടില്ല, എങ്കിലും ടോയ്ലറ്റ് മറ്റ് സൗകര്യങ്ങളൊക്കെ ഈ ഭാഗത്തുണ്ട്. ഇരിക്കാനുള്ള സൗകര്യങ്ങൾ, അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ കംപ്ലീറ്റ് സ്ഥാപിച്ച് കഴിഞ്ഞു. സൈഡിൽ കാണുന്ന മഴ പെയ്ത് കഴിഞ്ഞാൽ ഡ്രൈനേജ് കാര്യങ്ങളൊക്കെ, പിന്നെ അതേപോലെ ചെറിയ വെയിറ്റിംഗ് ഷെഡ് പോലെ, നമ്മളെ ബസ് സ്റ്റോപ്പ് പോലെ വെയിറ്റിംഗ് ഷെഡ് പോലെയുള്ള ചെറിയ ചെറിയ ഷെഡുകൾ ഇവിടെയുണ്ട്. അത് അത്യാവശ്യം നമുക്ക് വിശ്രമിക്കാനും പിന്നെ ചെറിയൊരു മഴച്ചാറലൊക്കെ ഉണ്ടെങ്കിൽ കയറി നിൽക്കാൻ ഉപകാരപ്പെടും. എന്നാൽ ഇത്രയും ആളുകൾക്ക് നിൽക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉള്ളപ്പോൾ നേരത്തെ കുറച്ച് അതിശക്തമായ മഴ പെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഒരു കുറച്ച് ആളുകൾക്കൊക്കെ കയറി നിൽക്കാൻ പറ്റി, കുറച്ച് ആളുകളൊക്കെ മഴ കൊള്ളേണ്ട ഒരു സാഹചര്യമുണ്ടായി. ബീച്ചിൽ പൊതുവെ നമുക്ക് മഴ പെയ്താൽ കൊള്ളുക എന്നല്ലാതെ വേറെ നിർവാഹമൊന്നുമില്ല. അപ്പം അത്തരത്തിൽ നല്ല രീതിയിൽ ഒരുപാട് ചെടികളും എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ള വളരെ മനോഹരമൊരു കാഴ്ച തന്നെയാണ്. പണ്ട് നമ്മുടെ നാട്ടിൻപുറത്ത് കളിസ്ഥലങ്ങളും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ഗ്രൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാർക്കുകൾ ഉള്ള സമാനമായിട്ടുള്ളത്. അതൊക്കെ ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള പുതിയ നവീകരിച്ച പാർക്കുകൾ, അതേപോലെ കിഡ്സ് പാർക്കുകൾ കുത്തക്കിനെയാണ് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഏറ്റവും കുറച്ച് എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റിനുള്ള ഒരു അവസരം. അത്തരത്തിലുള്ള ഒരു അവസരമാണ് സത്യത്തിൽ ഈ ഒരു ഭാഗത്ത് ഒരുക്കിയിരിക്കുന്നത്. രാത്രിയിലൊക്കെ ഇവിടെ ലൈറ്റൊക്കെ തെളിയിച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. രാത്രിയിലാണ് പ്രത്യേക വൈബ് എന്ന് പല ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വൈബ് കാണാൻ കൂടി തന്നെയാണ് ഇപ്പോൾ പല ആളുകളും ഈ ഒരു പാർക്കിനകത്ത് എത്തിയിരിക്കുന്നത്. ഇവിടെ തികച്ചും ഫ്രീ ആണ്. എവിടെയും ഒരു ടിക്കറ്റോ കൗണ്ടറോ കാര്യങ്ങളോ ഒന്നും എല്ലാം പൂർണ്ണമായും ഫ്രീ ആയിട്ടാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ നാളെ സമീപഭാവിയിൽ എന്ത് സംഭവിക്കുന്ന അറിയില്ല.
പോവാ.
കുട്ടികളൊക്കെ കുട്ടികളും ഫാമിലിയും ബാച്ചിലേഴ്സ് എല്ലാ ആളുകളും ഈ ഭാഗത്ത് തടിച്ചുകൂടിയ ഒരു കാഴ്ചയാണ്.
രാത്രി ഒമ്പതര. പക്ഷെ ഇപ്പോഴും മുഴപ്പിലങ്ങാട് ബീച്ച് ഇവള് കൊള്ളാലോ. നടന്നോ?
ഇതാ അമ്മ ഇങ്ങനെ ആക്കിയാ മതി. അല്ല ഫാത്തി ഫാത്തി ഫാത്തി, ഇത് സംഭവം എനിക്ക് തിരിഞ്ഞ് അത് പിന്നെ ശരി.
ആ, കുട്ടികൾക്ക് രാത്രിയൊന്നും പകലൊന്നുമില്ല, ഗൾഫിലേക്ക്.
അപ്പോൾ നമ്മൾ ഈ പാർക്കിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ അവസരമുള്ളത് നമ്മുടെ കുട്ടികൾക്കാണ്. ഇവിടെ യാതൊരു ടിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കുട്ടികൾ ആർമാദിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളധികം വലിച്ചിടുന്നില്ല, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thanks for watching.